പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് കൊല്ലം പഴയാറ്റുംകുഴിയിലേക്ക് ചെന്നാൽ നമുക്ക് അവിടേക്ക് പോകാം. അൻസാരി ഫർണിച്ചറിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയാണ് ആ നിൽക്കുന്നത്. ഇത് ഇത്രയും വളരെ വിസ്താ മൂന്നാമത്തെ നിലയിൽ നിന്നാണ് നിങ്ങളെ ഇപ്പോൾ നിങ്ങൾ പ്രേക്ഷകരെ കൂട്ടി പോകുന്നത്. എന്നുവെച്ചാൽ വളരെ പുതുമയേറിയ ഉള്ളത് വൃത്തിയുള്ള സാധനങ്ങളാണ് ഇവിടെ കാണാൻ പറ്റുന്നത് പ്രിയപ്പെട്ടവരെ. മനസ്സിലായ? ഓ, ഇതിൻ്റെ മോഡൽ കണ്ടോ, തിരിച്ച് ചെറിയ ചേട്ടൻ കണ്ട ഈ ഈ മോഡലിൽ നമുക്ക് വ്യത്യസ്തമായ കാഴ്ചകളാണ്. ഇത് എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുപ്പത്തി രണ്ട് എണ്ണൂറ് വരും.
മുപ്പത്തി മുപ്പത്തി രണ്ട് എണ്ണൂറാണ് വരുന്നത്.
രണ്ട് എണ്ണൂറ്. ഇത് നമുക്കൊരു നല്ലൊരു ഡ്രോയറാണ്. ആ ഫുൾ കവറാണ്.
ആ,
ഇത് ടു ഡോർ നാലടി വരുന്നതാണ്.
നാലടി വരുന്നത്.
നാലടി വീതിയാണ്.
ഇതെങ്ങനെ പ്രൈസ്?
ഇത് പ്രൈസ് വരുന്നത് ഇപ്പം നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത് ഇരുപത്തി ഒമ്പത് അഞ്ഞൂറ്.
ഓഫർ എങ്ങനെയാണ്? ഇരുപത്തി ഒമ്പത് അഞ്ഞൂറ് ഓഫറിന് കൊടുക്കുന്ന വില.
ഒമ്പത് അഞ്ഞൂറ് ഓഫറിന് കൊടുക്കും.
ഓഫറിന് പ്രിയപ്പെട്ടവരെ, ഓഫറിന് കൊടുക്കുന്ന പ്രൈസ് വിലയാണ്. നിങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തുവാണ്. കണ്ട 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 തുറന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻ. ഒന്ന് തട്ടാം, കണ്ട
ചെറുതായി ചെറുതായിട്ട് തട്ടാൻ നല്ലൊരു തട്ടിക്കും ഇവിടെ ഉള്ളത്
നല്ലോണം തട്ടിക്കാം. ആ പ്രിയപ്പെട്ടവരെ, നമുക്ക് മറ്റൊരു കാഴ്ച കൂടെ കാണാം. ഇതെങ്ങനെയാണ് സാറേ ഇതിൻ്റെ മേശപ്പുറത്ത് വളരെ പഴയ കാലഘട്ടങ്ങളിലൊക്കെ ഉള്ള ഒരു സംഭവം?
ഒരു പൂജ.
കൊല്ലം ജില്ലയിലെ പഴയാറ്റിൻകുഴി അൻസാരി ഫർണിച്ചർ പണി കൊല്ലം ജില്ലയിലെ പഴയാറ്റിൻകുഴി അൻസാരി ഫർണിച്ചർ ഒരു വീട് തന്നെ നിർമ്മിച്ചിരിക്കുകയാണ്. വീട്ടിൽ ഫർണിച്ചർ കൊണ്ടിടുമ്പോൾ എങ്ങനെയായിരിക്കും സെറ്റ് ചെയ്യുന്നത്, അത് മേളത്തെ നിലയിൽ നിങ്ങൾക്ക് കാണിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരുപക്ഷെ വരച്ച് കാണിച്ചിരിക്കുകയാണ്. എങ്ങനെ നിങ്ങൾ വീടുകളിൽ കൊണ്ടിട്ടാൽ ഒരുപക്ഷെ അതിൻ്റെ ഭംഗി എന്താണെന്ന് ഈ
ഇന്തോനേഷ്യ, ഇന്തോനേഷ്യ.
ഏതാണ്
ഹലോ ഹലോ, ആ എവിടെത്തി?
എൻ്റെ പൊന്നേ, ഇവിടെ അങ്ങനെ നാലാമത്തെ നിലയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നാലാമത്തെ നിലയാണ് ഈ കാണുന്നത്. നമുക്കിനി എന്തായാലും വീട്ടിൽ പോവാം. അതെല്ലാം കണ്ട് നമുക്ക് വയറ് നിറഞ്ഞ്. കാരണം നിങ്ങളെങ്ങും പോണ്ട, അറിയാമല്ലോ സ്ഥലം എവിടാന്ന്. കൊല്ലം ജില്ലയിലെ പഴയാറ്റുംകുഴി അൻസാരി ഫർണിച്ചർ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയാണ് കട.
അത് വരുന്ന ഏഴ് തൊള്ളായിരം.
ഏഴ് തൊള്ളായിരം ആണോ ചേട്ടാ? ശരി തന്നെ, ഏഴ് തൊള്ളായിരം തന്നെ.
ഏഴ് തൊള്ളായിരം. കാളവണ്ടി മോഡൽ ഫുള്ള് തേക്കാണ്, ഫുള്ള് തേക്കാണ്.
ഏ കാളവണ്ടിയുടെ മോഡലിൽ കൂടെ നിർമ്മിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഫുൾ തേക്കാണ്. പൊന്നെ സെറ്റപ്പ് തന്നെ. ഇത് ഇത് ഭയങ്കര മോഡലായി പോയി. കാളവണ്ടിയുടെ അതേ രീതിക്ക് തന്നെ ചെയ്തിരിക്കുന്നത്. ആ വീല് അനുഗം ചെയ്ത് ഓടിയനും ഇല്ലേ ചേട്ടാ?
ആ.
പ്രിയപ്പെട്ടവരെ, നിങ്ങളിത് വാങ്ങി എങ്ങനെ ഇടുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ ദാ ഇത് കിടക്കുന്നത് പോലെ തന്നെ കിടക്കും. ഇതേപോലെ തന്നെ സെറ്റ് സെറ്റ് ചെയ്ത് ഇട്ടേക്കാം. അത് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് അൻസാരി ഫർണിച്ചർ. പക്ഷേ ടേബിള് നമുക്ക് ടേബിളുകളുടെ പല പല മോഡൽ ഇങ്ങനെ ഫർണിച്ചറും നമുക്കിങ്ങനെ വേഗത്തിലേക്ക് പ്രേക്ഷകർ ഓട്ടിച്ചു പോകാം. എന്തായാലും നിങ്ങൾക്ക് ഓണം നല്ല ദിനം മനസ്സ് നിറയെ നിറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങളുടെ കൊടുക്കുന്ന കാരണം നമുക്ക് തന്നെ അറിയാം. ഒരുപാട് ഒരുപാട് കാ വർഷങ്ങൾ നല്ല പഴക്കമുള്ള അവരാണ് തടിയിൽ അല്ലെങ്കിൽ അവരുടെ സ്ഥാപനം. അൻസ് അൻസാരി ഫർണിച്ചർ നിങ്ങൾക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ ചെറിയ കടയാണെങ്കിലും ഉള്ളിലേക്ക് വരുമ്പോൾ വളരെ ഏറ്റവും മികച്ചൊരു കടയാണ്. അൻസാരി ഫർണിച്ചർ പഴയാറ്റും കുഴി കാണുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളെ ഇപ്പോൾ കൂട്ടിക്കൊണ്ടു പോകുന്നത്.